എല്ലാവരെയും പ്രത്യേകമായിട്ട് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യം നമ്മുടെ മാസികയിൽ മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഇറക്കിയിരുന്ന മാസികയിൽ കവിത എഴുതുന്ന നമ്മുടെ ജ്യോതിലക്ഷ്മി ആലപിക്കുന്ന ഒരു ഗാനം, അതിനുശേഷം തിയോ ഒരു ഗാനം ആലപിക്കും. ശേഷം സ്വാഗതം ആശംസിക്കും. പിന്നെ അധ്യക്ഷൻ ഇതുവരെ എത്തിയിട്ടില്ല, വന്നുകൊണ്ട് വഴിയിലാണെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആൾ വന്നു കഴിഞ്ഞാൽ തുടങ്ങാം. അപ്പോൾ ജ്യോതിലക്ഷ്മിയെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യും.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികൾക്കും നമസ്കാരം പറയുന്നു. ഞാൻ പ്രാർത്ഥനാഗാനമാണ് ചൊല്ലുന്നത്. എന്നുമെന്നും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദമിടരാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ, പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ. നല്ല ചിന്തയായി എന്റെ മനസ്സിലും, നല്ല ഭാഷയായി നാവിന്റെ തുമ്പിലും, നല്ല ചെയ്തിയായി എന്റെ കരത്തിലും നന്മയാം നീ പടർന്നിരിക്കണമേ.
മുഖം thrissur എന്ന് പറയുന്ന വാട്സാപ്പ് ഗ്രൂപ്പിന്റെ നാലാമത് വാർഷിക ആഘോഷമാണ്. ഇതിന്റെ കേന്ദ്ര സംഘടന മുഖം ഗ്രാമീണ നാടകവേദി ചേറ്റുപുഴയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ആരംഭിച്ചത്. അന്ന് എം കെ പശുപതി മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നമ്മുടെ ഗുരുനാഥൻ ജോസ് ചിറമേൽ ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അന്ന് ജോസേട്ടൻ സംവിധാനം ചെയ്ത നാടകം, അതിനകത്ത് ജയരാജ് വാര്യർ, രാജു നരിപ്പറ്റ, ഞാൻ അടക്കം ഉള്ള നടന്മാർ അന്ന് അഭിനയിക്കുകയുണ്ടായി. അന്ന് മുതൽ മുഖം കലാരംഗത്തുണ്ട്. എൻ്റെ അളിഞ്ഞ വാർക്ക നാടകം കണ്ടിട്ടാണ് കവി രാവുണ്ണി ഞങ്ങളോടൊപ്പം ചേരുന്നത്. അന്ന് മുതൽ അദ്ദേഹം ഇതിൻ്റെ രക്ഷാധികാരിയായിട്ട് പ്രവർത്തിച്ച് വരികയാണ്. സ്നേഹമുള്ളവരെ, ഇവിടെ കേന്ദ്ര സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ഇവിടെ സദസ്സിൽ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് ദയവായിട്ട് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത് അലങ്കരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആന്റണി പുല്ലഴിയാണ്. പശുപതി മാഷക്ക് ഇന്ന് വരാൻ പറ്റാത്ത കാര്യങ്ങളുള്ളതിനാലും പിന്നെ ഷാനവാസിനെത്താൻ കഴിയാത്തതിനാലും ആന്റണി പുല്ലഴി മാഷ് പ്രസിദ്ധ കാഥികനും മുഖം ഗ്രാമീണ നാടകവേദിയുടെ, വാട്സാപ്പിൻ്റെ അല്ല, ഗ്രാമീണ നാടകവേദിയുടെ കേന്ദ്ര സംഘടന വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ആന്റണി പുല്ലഴി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനിയും തിയോയുടെ ഗാനം നേരത്തെ അനൗൺസ് ചെയ്തിരുന്നു. ഗാനത്തിന് വേണ്ടി ചാക്കോ മാഷുടെ മകൻ കൂടിയായിട്ടുള്ള തിയോ ഇന്ന് സംഗീത രംഗത്ത് നല്ല രീതിയിൽ അദ്ദേഹത്തിന് സംഭാവനകൾ നൽകാൻ കഴിയുന്നുണ്ട്. പ്രസിദ്ധ സംഗീത വിദുഷി എന്ന് പറയാവുന്ന ശ്രീജ ടീച്ചറുടെ യും ചാക്കോ മാഷുടെയും മകനാണ് തിയോ. ഇവിടെ ഒരു ഗാനം ആലപിക്കും.